ഈ ഇസ്ലാമിലെ നോമ്പിന്റെ ഭക്ഷണ രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഡേഞ്ചറസ് ആണ് കാരണം എന്താണ് നിങ്ങൾ കിടന്നുറങ്ങാൻ പോകുന്നതിന് തൊട്ട് മുന്നെയാണ് ഇത്രയും ഹെവി ആയിട്ടുള്ള ഒരു മീൽ കഴിക്കുന്നത് അത് ഇതേപോലെ ഇറച്ചി മീനും ഇതെല്ലാം കുത്തിക്കേറ്റുന്ന ഒരു പരിപാടി ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് എങ്ങനെയാണ് എപ്പോഴാണ് കഴിക്കേണ്ടതെന്നുള്ളതിൻ്റെ ആ ഒരു ശാസ്ത്രം പോലും മനസ്സിലാക്കാതെ കിടന്നുറങ്ങുന്നതിന് മുന്നേ മുഴുവയറ് കഴിച്ച് കിടന്നുറങ്ങുന്ന ഒരു അവസ്ഥ ഇതാണ് ഉണ്ടാവും ആ നോമ്പെന്ന വാക്കിന് ഭയങ്കര അർത്ഥമുള്ളൊരു വാക്കാണ് അപ്പോൾ മറ്റു മതങ്ങൾ പറഞ്ഞു ഇറച്ചി തിന്നരുത് മീൻ തിന്നരുത് എന്നൊക്കെ പറഞ്ഞു പഴസ്യപ്രാജ്യം പറഞ്ഞു നിങ്ങൾ തിന്നുന്ന ആഹാരത്തിലല്ല പ്രശ്നം നിങ്ങൾ പന്ത്രണ്ട് മണിക്കൂർ സൂര്നുച്ചു സൂര്യസ്തമിക്കുന്ന കാലം വരെ പട്ടിണി ഇരിക്കണം ഒന്നും വെള്ളം പോലും പുറത്ത് അത്തോട്ട് പോകരുത് അങ്ങനെ നോമ്പ് അനുഷ്ഠിക്കണം മറ്റു പല മതക്കാരും മുസ്ലിങ്ങളെ കളിയാക്കാൻ തുടങ്ങി ഇതെന്തൊരു നോമ്പ പന്ത്രണ്ട് മണിക്കൂർ പട്ടണി ഇരിക്കുക പിന്നെ ബിരിയാണി അടിച്ച് കയറ്റുക ഇതെന്തൊരു നോമ്പ് വന്നു പക്ഷേ ഇതിൻ്റെ രഹസ്യം എന്താണെന്ന് കണ്ടുപിടിച്ചത് അമേരിക്കയിലെ റോക്കറ്റ് വിഷയ കേന്ദ്രത്തിലെ ശാസ്ത്രജ്ഞന്മാരാണ് ഈ റോക്കറ്റിൽ പോകുന്ന സമയത്ത് ആണ് ഗ്രാവിറ്റി ഇല്ലല്ലോ അതുകൊണ്ട് മനുഷ്യൻ ഇങ്ങനെ ഒഴുകി നടക്കും നമുക്ക് ഇരുന്നൂര് മയസ് പ്രത് ആഹാരം കഴിക്കാൻ പറ്റില്ല അത് ആഹാരം കഴിഞ്ഞിട്ട് എടുത്തവനെ ആഹാരം പറന്നങ്ങെ പോകും അതുകൊണ്ട് റോക്കറ്റിൽ പോകുന്ന ആളുകൾക്ക് ഈ ആഹാരം ഒരു കുഴലിനകത്ത് ഇതിനകത്ത് നിറച്ചിട്ട് കുഴലിനകത്ത് കയറ്റി ഞെക്കി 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 വായിക്കാത്താക്കി ഭക്ഷിക്കണം അപ്പോൾ ഈ യന്ത്രത്തിനങ്ങളിൽ എന്തെങ്കിലും കേടു വന്നാൽ ഈ ആള് പട്ടിണി കിടന്ന് മരിച്ചു റോക്കറ്റിനകത്ത് അപ്പം അങ്ങനെ പട്ടിണി കിടക്കേണ്ടി വന്ന എന്ത് സംഭവിക്കും ഇത് അമേരിക്കയിലെ ശാസ്ത്രജ്ഞന്മാർ ഗവേഷണം നടത്തി അപ്പോഴാണ് അത്ഭുതകരമായ ഒരു രഹസ്യം കണ്ടെത്തിയത് പതിനൊന്നര മണിക്കൂർ ഒരു മനുഷ്യൻ പട്ടിണി ഇരുന്ന് കഴിഞ്ഞാൽ അവൻ്റെ തലച്ചോറ് കുടലിലേക്ക് ഒരു സന്ദേശം അയക്കും കാരണം ഈ ആൾ പട്ടണി കിടന്ന് മരിക്കാൻ പോവുകയാണെന്നും തലച്ചോറ് തെറ്റിദ്ധരിച്ച ശേഷം ഒരു മെസ്സേജ് കുടലിലോട്ട് കൊടുക്കും ഇവൻ ചാവാൻ പോവാണ് അതുകൊണ്ട് ഇവനെ രക്ഷിക്കണം അപ്പോൾ കുടലിൻ്റെ ഇന്നർ ലൈനിങ് പെരിറ്റോണിയം എന്ന് പറയും പറയാം പെരിറ്റോണിയത്തിനകത്ത് കണ്ണുകൊണ്ട് കാണാൻ പറ്റത്തില്ല പക്ഷേ മൈക്രോസ്കോപ്പിക് ക്രാക്ക് വീഴും എന്നിട്ട് അതിനകത്തൂടെ കുടലിനകത്തോട്ടൊരു എൻസയും മോർന്നിറങ്ങും അത് ശരീരം വലിച്ചെടുത്ത് കഴിഞ്ഞാൽ ശരീരത്തിന് അത്ഭുതകരമായ ശക്തിയും അത്ഭുതകരമായ ഓട്ടോ ഇമ്മ്യൂൺ കപ്പാസിറ്റി രോഗപ്രതിരോധ ശക്തി വർദ്ധിക്കുന്ന ഒരു ഫിനോമനൻ ശരീരത്തിൽ ശരീരത്തിലുണ്ടാവും പതിനൊന്നര മണിക്കൂർ പൊട്ടണെന്നേ പറ്റുള്ളൂ അതൊരു അതിനിടയ്ക്ക് ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചാൽ പോയി അപ്പോൾ അങ്ങനെ പതിനൊന്ന് മണിക്കൂർ പട്ടിണി ഇരിക്കുമ്പോൾ സംഭവിക്കുന്ന ഈ അത്ഭുതം അമേരിക്കൻ ശാസ്ത്രജ്ഞന്മാരെ കണ്ടെത്തി അപ്പോൾ ശരിക്ക് സൂര്യോദയമൊഴിൽ സൂര്യാസ്തമന പട്ടിണി ഇരുന്നാൽ സംഭവിക്കുന്ന എന്തെന്ന് ചോദിച്ചാൽ അവൻ്റെ ശരീരം പെട്ടെന്ന് ഈ ഓട്ടോ ഇമ്മ്യൂൺ സിസ്റ്റം അലേർട്ട് ചെയ്യുന്ന എൻസയും സ്കൊഡലിലേക്ക് ഊർന്നിറങ്ങും അത് വലിച്ചെടുത്ത് കഴിഞ്ഞാൽ ആ മനുഷ്യന് രോഗപ്രതിരോധ ശക്തി വർദ്ധിക്കുകയും ഓർഡിനറി ഇൻഫെക്ഷൻസ് തടയാനുള്ള കപ്പാസിറ്റി കിട്ടുകയും ചെയ്യും ഇനി അങ്ങനെയുള്ള കപ്പാസിറ്റി കിട്ടുന്നതിൻ്റെ ഭാഗമായി നമുക്ക് ചില പ്രത്യേക രോഗങ്ങളെ റെസിസ്റ്റ് ചെയ്യാൻ പറ്റും അതിലൊന്നാണ് ക്യാൻസർ ക്യാൻസർ എന്ന് പറഞ്ഞാൽ ഓട്ടോ ഇമ്മ്യൂൺ കപ്പാസിറ്റി കുറയുമ്പോൾ ശരീരത്തിലെ സെൽ ഡിവിഷൻ അൺകൺട്രോൾഡ് ആകുമ്പോൾ ഉണ്ടാകുന്ന ഒരു സംഭവമാണ് ഈ ക്യാൻസർ ശരിക്കും നോക്കുന്ന ഒരു മുസ്ലിമിന് ക്യാൻസർ വരാനുള്ള സാധ്യത വളരെ കുറവാണ് നിങ്ങൾ ആർ സി സിയിൽ പോയി ഏറ്റവും കുറവ് ക്യാൻസർ വരുന്ന ആർക്കാന്ന് ചോദിച്ചാൽ ഡോക്ടർമാർ അപ്പോഴേ പറഞ്ഞുതരും നെറ്റിയിൽ താഴെമ്പുള്ള മുസ്ലിം വളരെ അപൂർവമായിട്ട് ക്യാൻസർ പിടിച്ച് റീജിയണൽ ക്യാൻസർസ് എൻ്റെ ചെല്ലാറുള്ളൂ ഹെറിഡിറ്ററി ക്യാൻസർ ഉണ്ടോ തടയാൻ പറ്റത്തില്ല അപ്പനും വലിപ്പനും എല്ലാം ഒരേ ക്യാൻസർ വരികയാണെങ്കിൽ സ്ത്രീകളുടെ പല തലമുറ ബ്രസ്റ്റ് ക്യാൻസർ വന്നുകൊണ്ടിരിക്കുന്ന തലമുറയാണെങ്കിൽ ആ ഹെറിഡിറ്ററി ക്യാൻസർ വരും അല്ലാതെ ജീവിതചര്യ കൊണ്ടുണ്ടാകുന്ന ക്യാൻസറുകളുണ്ടല്ലോ ആ ക്യാൻസർ വളരെ അപൂർവമായിട്ട് നെറ്റിയിൽ താഴമുള്ള നോമ്പ് നോക്കുന്ന ഒരു മുസ്ലിമിന് വരികയുള്ളു എയ്ഡ്സ് രോഗം വരാനുള്ള സാധ്യത വളരെ കുറവാണ് കാരണം അക്വേഡ് ഇമ്മ്യൂണിറ്റി ഡെഫിഷ്യൻസിയാണ് എയ്ഡ്സ് ആ ഇമ്മ്യൂണിറ്റി ശക്തിപ്പെടുന്നതുകൊണ്ട് നോമ്പ് നോക്കും ശക്തിപ്പെടുന്നതുകൊണ്ട് സാധാരണ ഒരു എയ്ഡ്സ് പിടിക്കുകയില്ല എന്ന് പറഞ്ഞാൽ മോശം മെഡിങ്ങോട്ട് കൂടെ ഒക്കെ പോയാൽ പിടിക്കുകയോ അതോ വേറെ കാര്യമെങ്കിലും ഈ അല്ലാതുള്ള എയ്ഡ്സ് ഉണ്ട് ഈ ഇമ്മ്യൂണിറ്റി കുറഞ്ഞുണ്ടാകുന്ന എയ്ഡ്സ് ആ എയ്ഡ്സ് ഉണ്ടാവില്ല നോമ്പ് നോക്കുന്ന ഒരു മുസ്ലിം ആയിരത്തി നാനൂറ് കൊല്ലത്തിനുമുമ്പ് ഒരു ബെബി ബസും പഠിക്കാത്തൊരു പ്രവാചകൻ എങ്ങനെ ഇങ്ങനെ ഒരു മെഡിക്കൽ പ്രിൻസിപ്പൽ കണ്ടുപിടിച്ച ഡോക്ടർമാർ അമ്പരന്ന് പോവുകയാണ് അത്ഭുതകരാണ് എൻ്റെ വീട്ടിൽ എൻ്റെ ഭാര്യ കറക്റ്റ് റംസാൻ നോമ്പ് നോക്കും മുസ്ലിം ഒന്നുമല്ല സത്യ ക്രിസ്ത്യാനിയാണ് എൻ്റെ അനിയൻ ജേക്കബ് എഞ്ചിനീയറാണ് നല്ല പോലെ റംസാന്ന് പറയുമ്പോൾ നോക്കും എൻ്റെ അനുജൻ്റെ ഭാര്യ എം ഡി കാര്യ ഡോക്ടറാണ് തിരുവനന്തപുരം സെക്രട്ടറിയിലെ ചീഫ് മെഡിക്കൽ ഡോക്ടറാണ് പക്ഷേ കറക്റ്റായിട്ട് റംസാൻ നോമ്പ് നോക്കും അപ്പോൾ എൻ്റെ ഭാര്യയോ എൻ്റെ അനിയനും എൻ്റെ സിസ്റ്ററിലോ ഒക്കെ നോമ്പ് നോക്കുന്നത് അതിൻ്റെ മെഡിക്കൽ തത്വം മനസ്സിലാക്കിയതുകൊണ്ടാണ് മുസ്ലിങ്ങൾ ആഘോഷിക്കുന്ന സമയത്ത് തന്നെ അവരും നോമ്പ് ആചരിക്കാം എനിക്കിത് ആചരിക്കണമെന്ന് ആഗ്രഹമുണ്ട് പക്ഷേ മൂന്ന് ദിവസം പിടിച്ചു കഴിഞ്ഞാൽ നാലാം ദിവസം ഞാൻ കഴിച്ചു എന്നെക്കൊണ്ട് നിർത്തിയില്ലേ പന്ത്രണ്ട് മണിക്കൂർ പഠനം ഇരിക്കാൻ വയ്യ പക്ഷേ അതിൻ്റെ മെഡിക്കൽ പ്രിൻസിപ്പിൾ വളരെ ശ്രേഷ്ഠമാണ് ഒരുപാട് ഹിന്ദുക്കളും മുസ്ലിങ്ങളും റംസാൻ നോമ്പ് നോക്കുന്നുണ്ട് അതിൻ്റെ മെഡിക്കൽ പ്രിൻസിപ്പിൾ മനസ്സിലാക്കിയിട്ട് നടക്കുന്ന ഒരു സംഭവമാണ് ഇപ്പോൾ പ്രാർത്ഥനയുടെ ഭാഗമായി നോമ്പ് ഫിക്സ് ചെയ്തപ്പോൾ പ്രവാചകൻ പരസ്യപ്രവാചകൻ ഒരു പ്രിൻസിപ്പിൾ അതിൻ്റെ ഭാഗമായി ചേർത്ത് നമുക്ക് തന്നിരിക്കുകയാണ് ഈശ്വര വിശ്വാസവും പ്രാർത്ഥനയും വളരെ സിംപ്ലിസ്റ്റിക്കായി മനുഷ്യനും ദൈവവും തമ്മിലുള്ള ബന്ധമായി വ്യാ വ്യാഖ്യാനിച്ച് വിപ്ലവകരമായി മാറ്റം വരുത്തി പ്രവാചകൻ നാലാമതായി പ്രവാചകൻ ചെയ്തത് മതപരമായ ആഘോഷങ്ങൾക്ക് കൊടുത്ത രൂപാന്തരമാണ് ആണ്ടിൽ രണ്ട് ഈദ് വരും ആ ഈദിനെ ആഘോഷിക്കാൻ പരസ്യ പ്രവാചകൻ പറഞ്ഞു ഒരു മൃഗങ്ങളെ നിങ്ങൾ എഴുന്നേൽക്കണ്ട എഴുന്നള്ളിക്കണ്ട നിങ്ങൾ ഒരു വെടിക്കെട്ടം നടത്തണ്ട കരിയും കരുവിനും വേണ്ട മൃഗങ്ങൾ എഴുന്നള്ളിക്കാനാണ് പൈസ പ്രവാചകൻ്റെ ഉത്തരവിട്ടാൽ അറബ് വിദേശത്തെ അറബ് ഒട്ടകങ്ങളെല്ലാം വരട്ടെ എന്ന് പറഞ്ഞാൽ പന്ത് പതിനയ്യായിരം ഒട്ടകം വന്നതായിരുന്നു മാർച്ചിന് നമ്മളാനെ എഴുന്നേൽക്കുന്ന ഒട്ടകത്തെ എഴുന്നള്ളിച്ചോടെ പ്രവാചനം പറഞ്ഞു മൃഗങ്ങൾ എഴുന്നള്ളിക്ക അല്ല മനുഷ്യൻ്റെ ഫെസ്റ്റിവൽ മനുഷ്യൻ്റെ ഫെസ്റ്റിവലിന് വെടിമരുന്ന് പൊട്ടിക്കുകയല്ല വേണ്ടത് മനുഷ്യൻ്റെ ഫെസ്റ്റിവലിന് നിങ്ങൾ ഇത് ആഘോഷിക്കണമെങ്കിൽ മധുരം ഉണ്ടാക്കി ആ മധുരം കൊണ്ടുപോയി അയലോകത്ത് ജനങ്ങളെ കൊടുത്ത് അവരെ തൃപ്തിപ്പെടുത്തി ഒന്ന് സന്തോഷിപ്പിച്ച ശേഷം നിങ്ങൾ വന്ന് നോമ്പാതിരിക്കുക ഈദ് ആഘോഷിക്കുക ആ ഈദ് ആഘോഷിക്കുന്നതിൻ്റെ ഭാഗമായി മനുഷ്യർ ഈ മധുരം കൊടുക്കാൻ തുടങ്ങി ഈജിപ്തിലും എത്തിയോപ്യയിലും ഒക്കെ മനുഷ്യർക്ക് മധുരം എന്നുള്ള വാക്കിൻ്റെ വാക്കാണ് ഹലാവ അവർ ഹലാവ ഉണ്ടാക്കി മനുഷ്യർ കൊണ്ട് കൊടുത്ത് സന്തോഷിപ്പിച്ച് തിരിച്ചു വരും ആ ഹലാവ കേരളത്തിലൊന്നും